അവൽ ലഡു ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒന്നര കപ്പ് വെള്ളം അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കിയെടുക്കാം. ജസ്റ്റ് ഇത് ഉരുകി വന്നാൽ മാത്രം മതി, അല്ലാണ്ട് കുറുക്കിയെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഏകദേശം വെള്ളം എല്ലാം അലിഞ്ഞു വന്നിട്ടുണ്ട്. അത് നമുക്ക് അരിച്ചെടുത്ത് മാറ്റി വെക്കാം. ഇനി ഒരു പാനിലേക്ക് രണ്ട് കപ്പ് അവലിട്ട് കൊടുക്കാം. അവലിടുമ്പോൾ ഞാനിവിടെ മട്ട അവിലാണ് എടുത്തിട്ടുള്ളത്. ഇനി നിങ്ങളുടെ കയ്യിൽ വെള്ള അവിലാണുള്ളതെങ്കിലും വെള്ള അവിലും എടുക്കാവുന്നതാണ്. അത് നമുക്ക് വറുത്തെടുക്കാം. വറുത്തെടുക്കുന്ന സമയത്ത് ഇതിനകത്തേക്ക് ഒന്നര കപ്പ് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കണം. ഈ അവിലിൻ്റെയും തേങ്ങയുടെയും ഒക്കെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിന് മാറ്റം വരുത്താവുന്നതാണ്. അതിലെ രുചിയിൽ വേറെ വ്യത്യാസങ്ങളൊന്നും വരില്ല. അപ്പോൾ ഇത് നന്നായിട്ട് വറുത്തെടുക്കുക. ഇത് രണ്ടും കൂടെ ഇട്ടിട്ട് നമുക്ക് വറക്കാവുന്നതാണ്. അങ്ങനെ ഏകദേശം എല്ലാം വറുത്ത് വന്നിട്ടുണ്ട്. ഇത് വറുക്കുന്ന സമയത്ത് കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പോൾ അടി കട്ടിയുള്ള ഒരു പാത്രം എടുത്തിട്ട് വേണം നമ്മൾ വറക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവിലും തേങ്ങയുമായിട്ടുള്ള മിശ്രിതം എല്ലാം റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് ഒരു കപ്പ് കടലയാണ്, നിലക്കടലയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് പാനിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായി വറുത്തെടുക്കണം. വറുത്തെടുക്കുന്ന സമയത്ത് ഇതിൻ്റെയും കളറ് മാറി വരണം. ഞാൻ ഇതിനകത്തേക്ക് ഒരു നാലഞ്ച് കാഷ്യൂ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് വേണമെന്നൊന്നുമില്ല, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. കാഷ്യൂം നിലക്കടലയും എല്ലാം വറുക്കുന്ന സമയത്ത് രണ്ടും വറുത്ത് വന്നു കഴിഞ്ഞാൽ ഈ നിലക്കടലയിൽ നിന്ന് കുറച്ചൊരു രണ്ട് ടേബിൾ സ്പൂണും കാഷ്യൂ മാറ്റി വെക്കണം. കാരണം നമുക്ക് ലാസ്റ്റ് ഡെക്കറേറ്റ് ഡെക്കറേറ്റിൻ്റെ സമയത്ത് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാനുള്ളതാണ്. അങ്ങനെ ഏകദേശം കളറൊക്കെ മാറി റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. കുട്ടികൾക്ക് നാല് മണിക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന, കുട്ടികൾക്ക് മാത്രമല്ല വലിയ ആളുകൾക്കും കഴിക്കാവുന്നതാണ്. അപ്പം ഞങ്ങളുടെ വീഡിയോ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ ഞങ്ങളുടെ ഇത് കാഷ്യൂവും നിലക്കടലയും എല്ലാം ഞങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുമ്പോൾ മിക്സിക്ക് നനവൊന്നും ഉണ്ടാവാൻ വേണ്ടി പാടില്ല. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മളിത് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുക്കണം, നിർത്തി നിർത്തി വേണം പൊടിച്ചെടുക്കാൻ, അല്ലെങ്കിൽ എല്ലാം കൂടെ കുഴഞ്ഞു പോകും. ഇതിനകത്ത് നെയ്യോ വെളിച്ചെണ്ണയോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ നമുക്ക് ഫൈനായിട്ട് പൊടിച്ചെടുക്കാം. ഒരു റവയുടെ തരി പോലെയാണ് നമുക്കിത് കിട്ടുന്നത്. രണ്ട് മൂന്ന് പ്രാവശ്യം പൊടിച്ചതിന് ശേഷം സ്പൂണ് വെച്ചൊന്ന് നമുക്കെല്ലാം ഇളക്കിയിട്ടിട്ട് ഒരു പ്രാവശ്യം കൂടെ ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കണം. ഈ മിശ്രിതം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ നേരത്തെ ഉരുക്കി വെച്ചിരിക്കുന്ന വെല്ലത്തിൻ്റെ കൂട്ട് കൂട്ട് നമുക്ക് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചൂടായതിന് ശേഷമാണ് ഇനി പൊടിച്ചെടുത്തിട്ടുള്ള കടലയും തേങ്ങയും അവിലും ചേർന്ന മിശ്രിതം ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ശർക്കര പാനി ഏകദേശം ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് പൊടിച്ചു വെച്ച മിശ്രിതം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
എല്ലാ പൊടിയും ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നന്നായി മിക്സ് ചെയ്യണം. ഇത് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഹൈ ഫ്ലെയിമിലാക്കി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി നന്നായി സെറ്റ് ചെയ്തിട്ട് എടുക്കണം. ഇത് പാനിൽ നിന്ന് വിട്ട് വരുന്ന ഒരു പാകമാകുന്നത് വരെ ഇത് നമ്മൾ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. തുടർച്ചയായി ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഒരു അഞ്ചാറ് മിനിറ്റ് ആകുമ്പോഴത്തേനും നമുക്ക് നല്ല സെറ്റായിട്ട് കിട്ടും.
സമയത്ത് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച കാഷ്യൂവിൻ്റെയും നട്ട്സിൻ്റെയും മിശ്രിതം ചേർത്ത് കൊടുക്കാം.
അങ്ങനെ പാനിൽ നിന്ന് വിട്ട് വരുന്ന ഒരു പാകമായിട്ടുണ്ട്. ഈ രീതിയിൽ വേണം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഈ രീതിയിൽ കിട്ടുമ്പോഴത്തേനും നമ്മൾ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ചൂടാറിയതിന് ശേഷം ഇത് നമുക്കിതുപോലെ ഉരുളകളായി ഉരുട്ടിയെടുക്കാവുന്നതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്സാണിത്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റൊക്കെ അയക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.